മാത്രമല്ല, ഇനിയിപ്പോൾ Aravind Kejriwal പുറത്തു വന്നിട്ടുണ്ട്. ഈ കോൺഗ്രസിന് കാലാകാലങ്ങളായിട്ടുള്ള ഒരു പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിക്ക് മുകളിൽ മറ്റാരെങ്കിലും കയറുമോ എന്നുള്ള ഭീതിയിൽ കോൺഗ്രസിൻ്റെ രണ്ടാം നിര നേതാക്കളെല്ലാം ഒന്നെങ്കിൽ പുറത്താക്കുക, അല്ലെങ്കിൽ അവരെ പുകച്ചു പുറത്തിയടിക്കുക, അവർക്കൊരു ദേശീയ പ്രൊഫൈൽ ഉണ്ടാക്കാതിരിക്കുക, സ്റ്റാർ ക്യാമ്പയിനർമാരാക്കാതിരിക്കുക എന്ന് തുടങ്ങിയുള്ള കുറേ കലാപരിപാടികൾ കോൺഗ്രസിൽ അരങ്ങേറിയിരുന്നു കുറേ കാലമായിട്ട്. ഇപ്പോൾ Aravind Kejriwal INDIA സഖ്യത്തിൻ്റെ ഒരു നേതാവെന്ന നിലയ്ക്ക് രാഹുൽ ഗാന്ധി ഒരു വശത്ത് നിൽക്കുമ്പോൾ മറ്റൊരു വശത്ത് അരവിന്ദ് കെജ്രിവാളും അദ്ദേഹത്തിന് കഴിയുന്ന പ്രവർത്തനം അദ്ദേഹത്തിനും നടത്താൻ പറ്റും. ഇതെല്ലാം എതിർ വരുന്നത് BJPക്കാണ്. ഇപ്പോൾ എത്ര ശബ്ദങ്ങളുണ്ടോ, എത്ര പ്രതിപക്ഷ ശബ്ദങ്ങളുണ്ടോ അത്രയും നല്ലതാണല്ലോ. ഒരു നേതാവിൻ്റെ ശൈലി കാര്യമായിട്ട് വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ മറ്റൊരു നേതാവ് അദ്ദേഹത്തെ കോംപ്ലിമെൻ്റ് ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ശൈലിയിൽ നരേന്ദ്രമോദിയെ ആക്രമിക്കാൻ, പ്രത്യേകിച്ചും ഈ കേജ്രിവാൾ വളരെ സിമ്പിളായിട്ടുള്ള സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന, രാഹുൽ ഗാന്ധി പലപ്പോഴും ഗെയിം തിയറി എന്നൊക്കെ പറഞ്ഞ് ആർക്കും മനസ്സിലാകാത്ത കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. കേജ്രിവാൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അദ്ദേഹം വളരെ സാധാരണ ഗ്രാമങ്ങളിലെ മനുഷ്യർക്കും വളരെ ബൈനറി, ഇപ്പം ഈ ചെറിയ കൊച്ചുകുട്ടികൾക്ക് മനസ്സിലാവുന്ന യെസ് ഓർ നോ പോലെയുള്ള ബൈനറികളിൽ പ്രസംഗിക്കുന്ന ഒരു നേതാവാണ് കേജ്രിവാൾ. അപ്പോൾ അദ്ദേഹം പുറത്തു വരുന്നതും ഒരു INDIA മുന്നണിക്ക് വലിയ ആത്മവിശ്വാസം കൊടുക്കുന്ന ഒരു കാര്യമാണ്. പഞ്ചാബിൽ അത് കോൺഗ്രസിന് ചിലപ്പോൾ 2 സീറ്റ് കുറയുമായിരിക്കും കേജ്രിവാൾ പുറത്തു വരുന്നത് കൊണ്ട്. പക്ഷെ മൊത്തത്തിൽ INDIA മുന്നണിക്ക് കോൺഗ്രസിനും അത് സീറ്റുകൾ കൂട്ടുകയേ ഉള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി ശരി.